പ്രളയത്തിൽ നശിച്ച കേരളത്തിലെ കൈത്തറി വ്യവസായത്തിന് കൈത്താങ്ങാവാൻ സേവ് ദ ലൂം ആശയവുമായി ചലച്ചിത്ര താരം പൂർണിമ ഇന്ദ്രജിത്തും സുഹൃത്തുക്കളും. പുതിയ ഡിസൈനുകളിൽ കൈത്തറി വസ്ത്രങ്ങൾ നിർമ്മിച്ച് രാജ്യാന്തര വിപണിയിൽ എത്തിക്കുകയാണ് ലക്ഷ്യം.
ഈ അച്ച്, ഈ വെച്ചേക്കണ അച്ച്, റെക്ക, പിന്നെ ഷഡില് സകലതും പോയി.
കർപ്പൂരമുള്ളത് മുഴുക്കനും പോയി.
പാവ് മുതൽ പോയി. ഈ പാവ് കയറിയിട്ട് 4 മുണ്ട മുറിച്ചിട്ടു, മുഴുവൻ പാവാണ്.
ഈ സങ്കടങ്ങൾക്ക് പരിഹാരമുണ്ടാകും. തകർന്ന കൈത്തറി മേഖലയ്ക്ക് പുതുജീവൻ പകരാൻ ശ്രമിക്കുകയാണ് ചലച്ചിത്ര താരം പൂർണിമ ഇന്ദ്രജിത്തിന്റെ നേതൃത്വത്തിൽ ഒരു സംഘം. അഞ്ജു മോദി, Ramesh Menon എന്നീ ഫാഷൻ ഡിസൈനർമാരാണ് ഒപ്പമുള്ളത്. സേവ് ദ ലൂം അഥവാ കൈത്തറിയെ സംരക്ഷിക്കാമെന്നതാണ് ആശയം. ചേന്നമംഗലത്തെ കൈത്തറി മേഖലകൾ സന്ദർശിച്ച ഇവർ തൊഴിലാളികളുമായി സംസാരിച്ചു.
At the same time, what I'm realizing, the kind of devastation it has happened, it's a marathon job. We want the whole design community to come forward.
പുതിയ ഡിസൈനുകളിൽ വസ്ത്രം നെയ്തെടുക്കാൻ ഇവരെ പരിശീലിപ്പിക്കുകയാണ് ആദ്യപടി. അതിനായി 25 ഡിസൈനർമാർ കേരളത്തിലെത്തും. രാജ്യാന്തര തലത്തിൽ കൈത്തറി ഉൽപ്പന്നങ്ങൾക്ക് വിപണി ഉണ്ടാക്കിയെടുക്കുക, അതുവഴി പ്രളയം തകർത്ത കൈത്തറി മേഖലയ്ക്ക് തിരിച്ചുവരവിന് വഴിയൊരുക്കുക എന്നതാണ് സേവ് ദ ലൂമിന്റെ ലക്ഷ്യം.
ലെവലിലുള്ള ഡിസൈനേഴ്സ് അതിനെ അക്സെപ്റ്റ് ചെയ്ത് നിങ്ങൾ ചെയ്യുന്ന എന്താണോ അത് ഞങ്ങൾ അതിൻ്റെതായ രീതിയിൽ കൊണ്ടുപോയി വിറ്റ് നിങ്ങൾക്ക് തിരിച്ചു കൊണ്ടു തരാം എന്ന് പറയുന്നൊരു വാഗ്ദാനവും അവരുടെ ഭാഗത്തുനിന്നുണ്ട്.
ഈ തകർച്ചയിൽ നിന്നും കൈത്തറി ഉയർത്തെഴുന്നേൽക്കും. അത് ലോകത്തിന് തന്നെ പുതിയ വസ്ത്രധാരണ രീതികൾ സമ്മാനിച്ചുകൊണ്ടായിരിക്കും. ചേന്നമംഗലത്ത് നിന്നും ക്യാമറമാൻ രമേശ് മണിക്കൊപ്പം ജെയിംസ് ജോസ്, മനോരമ ന്യൂസ്.